ഹായ് എവരിവൺ, Shivadam Tarot-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായും സേഫായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നെഗറ്റീവ് തോട്ട്സൊക്കെ ഒഴിവാക്കി പോസിറ്റീവ് മൈൻഡിലിരിക്കാൻ ശ്രമിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നുവോ അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഇതൊരു ഗൈഡൻസ് മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ വിട്ടുപോയ person നിങ്ങളിലേക്ക് വരാൻ വൈകുന്നത് എന്താണ്, അവരുടെ മനസ്സിൽ നിങ്ങളുണ്ടോ? നിങ്ങളെ വിട്ടുപോയ person നിങ്ങളിലേക്ക് വരാൻ വൈകുന്നത് എന്താണ്, അവരുടെ മനസ്സിൽ നിങ്ങളുണ്ടോ എന്നാണ് നോക്കുന്നത്. വിട്ടുപോയ person നിങ്ങളിലേക്ക് വരാൻ വൈകുന്നത് എന്താണ്, അവരുടെ മനസ്സിൽ നിങ്ങളുണ്ടോ? അപ്പോൾ ഓവറോൾ എനർജി വന്നത് ഒരു ലവേഴ്സ് കാർഡാണ്. അപ്പോൾ ദൈവാനുഗ്രഹത്തോടു കൂടിയുള്ള ഒരു റിലേഷൻ അത് ഒരു വിവാഹത്തിൽ എത്തുന്നതാണ്. അല്ലാത്തവർ റീയൂണിയൻ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഫാമിലിയുടെ അനുഗ്രഹത്തോടു കൂടിയൊക്കെ വിവാഹം നടക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു ടെൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ ടെൻ ഓഫ് വാൻസ് വന്നത്? നയൻ ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ടെൻ ഓഫ് വാൻസിൻ്റെ എനർജിയും പെൻറ്റി നയൻ ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ടെൻ ഓഫ് വാൻസിൻ്റെ എനർജിയിൽ പറയുന്നത് ഇപ്പം ഇവ ഇവർക്കൊരു ബർഡനാണ്. അപ്പോൾ ഇവരുടെ തലയിൽ ഒരുപാട് ഭാരങ്ങളുണ്ട്. ഇപ്പോൾ കുറേ അധികം കാര്യങ്ങൾ ഇവർക്ക് ഏറ്റെടുക്കാനുണ്ട്. ഓഫീസിലാണെങ്കിലും ആ ഓഫീസിലെ കാര്യം മുഴുവൻ ഇവരുടെ തലയിലായിരിക്കും. എല്ലാ കാര്യങ്ങളും നോക്കി നടത്താനുള്ള ചുമതല ഇവർക്കായിരിക്കും. മറ്റു ചിലർക്കാണെങ്കിൽ ഫാമിലി ആയിരിക്കും. ഫാമിലിയിലെ എല്ലാ കാര്യം റെസ്പോൺസിബിലിറ്റി മുഴുവൻ ഇവരുടെ കയ്യിലായിരിക്കും. അപ്പോൾ വീട്ടിലുള്ള പ്രശ്നങ്ങളും പേരൻസിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കേണ്ട അവസ്ഥ, അല്ലെങ്കിൽ പിന്നെ അല്ലാത്തവരാണെങ്കിൽ വൈഫിൻ്റെയും കുട്ടികളുടെയൊക്കെ കാര്യങ്ങളൊക്കെ അതിനുള്ള വരുമാനം ഇവർക്ക് ഉണ്ടാവുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അവരൊരുപാട് റിസ്ക് എടുക്കുന്നതായും ജോലി ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇവരുടെ ജീവിതം സാക്രിഫൈസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം ആകെ ഇവർക്കുണ്ടായിരുന്നൊരു ആശ്വാസം എന്ന് പറയുന്നത് അത് നിങ്ങളായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇവർ എല്ലാ തരത്തിലും അവർ ഒരു വിഷമഘട്ടത്തിലാണ് നിൽക്കുന്നതാണ്. അപ്പോൾ ഇവരുടെ വിഷമങ്ങളൊന്നും ഇവർ പുറത്ത് കാണിക്കുന്നുണ്ടാവില്ല. കാരണം ഇവർ കുറച്ച് ഈഗോ ഉള്ള വ്യക്തിയാണ്. അതുകൊണ്ട് ഇവരുടെ വിഷമങ്ങളൊന്നും പുറത്ത് പറയും കാണിക്കില്ല. എല്ലാവരുടെ ഇടയിൽ ഒരു നല്ല ഒരാളായിട്ട് ആണ് ജീവിക്കുന്നത്. ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത് ഈ person.
അപ്പോൾ നിങ്ങൾ അവരെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ, ഇപ്പോൾ ചില ആളുകൾ ഒരു ഭാഗ്യമുള്ള ആളുകളുണ്ട്, അപ്പോൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അവർക്ക് ഫിനാൻഷ്യൽ ആയാലും ജോലിപരമായാലും എല്ലാം ഒരു നല്ല ഒരു നിലയിൽ പോയിക്കൊണ്ടിരുന്ന ആളായിരിക്കും. അപ്പോൾ ഒരുപാട് ബ്ലെസ്സിങ്സ് ഒക്കെ ഉള്ള ആ സമയത്ത് ഉണ്ടായിരുന്നിരിക്കാം നിങ്ങളുള്ള സമയത്ത്. അപ്പോൾ അതൊക്കെ ഇവർക്കിപ്പോൾ ആലോചിച്ചിട്ട് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അവർക്ക് ആ എല്ലാം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ് അവർ നിൽക്കുന്നതാണ് കാണുന്നത്. അടുത്ത് വന്നത് ഒരു സെവൻ ഓഫ് കപ്പിൻ്റെ എനർജി, സെവൻ ഓഫ് കപ്സിൻ്റെ. പ്ലീസ് ഗൈഡ് മീ യൂണിവേഴ്സ്. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു സെവൻ ഓഫ് കപ്സ് വന്നത്? Please guide me universe, please guide me universe. Seven of eight of പെൻറ്റിക്കിളുടെ എനർജിയാണ് വന്നിട്ടുള്ളത്. Thank universe. അപ്പം ഒരു സെവൻ ഓ കപ്പും എയ്റ്റ് ഓ പെൻറ്റിക്കിളുമാണ്. സെവൻ ഓ കപ്പിൻ്റെ എനർജിയിൽ അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഒരുപാട് ചോയ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചോയ്സ് ഉള്ളത് കൊണ്ട് അവർക്ക് ഏതാ എടുക്കേണ്ടത്, എന്താ ചെയ്യേണ്ടത്, അങ്ങനെയൊരു കൺഫ്യൂഷനിൽ എത്തിച്ചേർന്നു അവർ എത്തിച്ച. അപ്പോൾ അതുകൊണ്ട് അവർ മറ്റുള്ളവർ പറയുന്നത് കേട്ട് അവരുടെ ഉപദേശം കേട്ട് ഈ അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യം ആ കൂടെ നിൽക്കുന്നവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് നീങ്ങിയത് കൊണ്ടാണ് അവർക്ക് ഇങ്ങനെയൊരു അവസ്ഥയിൽ എത്തപ്പെട്ടത്. അവർക്ക് സ്വയമായിട്ടൊന്നും ചിന്തിക്കാനുള്ളൊരു കഴിവ് അന്നുണ്ടായിരുന്നില്ല. അപ്പോൾ മറ്റുള്ളവർ പറയുന്നത് കേട്ട് അവർ ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ ചെന്ന് പെട്ടത് കൊണ്ട് ഒരു തിരിച്ചറിവുണ്ട്. അപ്പോൾ അവർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുന്നത് നിങ്ങളിലേക്ക് വരണം, നിങ്ങളായിരുന്നു നല്ലതെന്ന് ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ അവർ എവിടെ ഇരുന്നാലും നിങ്ങൾ അവരുടെ കൂടെ തന്നെ ഉണ്ടെന്ന് അവർ അറിയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രസൻസ് എപ്പോഴും അവരുടെ കൂടെ ഉള്ളതായിട്ട് അവർക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ജോലി ചെയ്യുന്നതായിട്ടും അവർ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നതായിട്ടുമൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് പണത്തിൻ്റെ ആവശ്യം കൂടുതലുണ്ട്. അപ്പോൾ അതിനു വേണ്ടി മെനക്കെടുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ പാസ്റ്റിൽ ചെയ്യാൻ പറ്റാതിരുന്നൊരു കാര്യം അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ചില ആളുകൾ എന്തെങ്കിലും പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ടാവും, ആദ്യം ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. ചില ആളുകൾ നിർത്തിവെച്ച വീട് പണി നടത്തുന്നുണ്ടാവും, വേറെ ഒരു എന്തെങ്കിലും ഷോപ്പോ കാര്യങ്ങളൊക്കെ തുടങ്ങണമെന്ന് വിചാരിച്ചിട്ട് അത് പകുതിക്കിട്ട് നിർത്തിയിട്ട് അത് തുടങ്ങുന്നുണ്ടാവും. അങ്ങനെയൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്ത് വന്നിട്ടുള്ളത് ഒരു ക്യൂനോ കപ്സിൻ്റെ എനർജിയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ക്യൂനോ കപ്സ് വന്നത്? പ്ലീസ് ഗൈഡ് മീ യൂണിവേഴ്സ്. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ക്യൂനോ കപ്സ് വന്നിട്ടുള്ളത്? കിങ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. Thank universe.
അപ്പോൾ ഒരു ക്യൂൻ ഓഫ് കപ്സും ഒരു കിങ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി. അപ്പോൾ ക്യൂൻ ഓഫ് കപ്സിൽ ഇമോഷണലി നിങ്ങൾ ആരുമായോ ആരോ ആയിട്ട്, അപ്പോൾ ചിലപ്പോൾ ആരുമായിട്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളെ കൂടപ്പിറപ്പുകളോ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകളോ ആരോ ആയിട്ട് സെപ്പറേറ്റഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും. അവരുമായിട്ട് കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഇത്രയും നാൾ സെപ്പറേറ്റഡ് ആയിട്ട് ഇരുന്നതായിരിക്കും. പക്ഷെ അവരുമായിട്ടിപ്പോൾ ഒരു നല്ല നിലയ്ക്ക് പോകുന്നതായിട്ടാണ് കണ്ടത്. അപ്പോൾ അവരുമായിട്ടുള്ള ഓർമ്മകൾ, കഴിഞ്ഞ ഓർമ്മകൾ, പാസ്റ്റിലെ ഓർമ്മകൾ നിങ്ങളെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പാസ്റ്റിലെ ഓർമ്മകൾ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് അവരോട് ഒരുപാട് അറ്റാച്ച്മെൻറ്റ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇത് ഇത്രയും നാൾ അവരായിട്ട് പിന്നെ ഒരു ദേഷ്യത്തിലൊക്കെ ഇരുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ഇപ്പോൾ അവരുമായിട്ട് വളരെ കാമായി ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഉണ്ടായത്, അപ്പോൾ ക്യൂൻ ഓഫ് കിങ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയിൽ പറയുന്നത് ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് മാറാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത്രയും നാൾ നന്നായിട്ട് പൈസക്കൊക്കെ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് മാറ്റം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ബിസിനസ്സൊക്കെ നടത്തുന്നവർക്ക് ഒക്കെ നല്ല പ്രോഫിറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. ഫ്യൂച്ചറിലേക്കൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനൊക്കെ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചില ആളുകൾക്ക് വീട് വെക്കണം എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് അതിനൊക്കെയുള്ള ഒരു വഴി, ചിലപ്പോൾ ലോൺ എടുക്കണമെന്നോ അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നന്നായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് ആ പൈസ കൊണ്ടൊരു വീട് വെക്കണം എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് അതൊക്കെ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്ത് വന്നിട്ടുള്ളത് ഒരു സ്ട്രെങ്ത് കാർഡാണ്. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു സ്ട്രെങ്ത് കാർഡ് വന്നത്? Please guide me universe. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു സ്ട്രെങ്ത് കാർഡ് വന്നിട്ടുള്ളത്? Please guide me universe. Six of സോഡിൻ്റെ എനർജിയാണ് വന്നത്. സ്ട്രെങ്ത് കാർഡിന് സിക്സ് ഓ സോഡിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. സിക്സ് ഓ സോഡും സ്ട്രെങ്ത്തും വന്ന് സിക്സ് ഓ സോഡിൻ്റെ എനർജിയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നിങ്ങൾ അവരെ വിട്ടു പോകുന്നതായിട്ടാണ് അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർ ഈ അവർ അവരുടെ കയ്യിലാ തെറ്റെന്നുള്ളത് അവർക്കറിയാം. പക്ഷേ അത് അവർ പുറത്ത്, അവർക്ക് ഈഗോ ഉള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെ അത് അവർ പുറത്ത് പറയില്ല. അപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ടാവും, എന്ത് പ്രശ്നം വന്നാലും ആദ്യം നിങ്ങൾ അവരുടെ കൂടെ നിന്ന് എല്ലാ അവരുടെ തെറ്റിനൊക്കെ കൂട്ടുനിന്ന് അവർ എന്ത് ദേഷ്യപ്പെട്ടാലും അതൊക്കെ മനസ്സിലാക്കി അവരുടെ സ്നേഹത്തോടെ പെരുമാറി മുന്നോട്ട് പോയിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ അവർക്ക് തോന്നുന്നത്, അവർ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അവരെ വിട്ടു പോകുന്നുണ്ട് എന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്നേഹം അവരിൽ നിന്ന് വിട്ടുപോയി അവർക്കൊരു പ്രതീക്ഷയും ഇല്ലാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് പിന്നെ പിന്നെ വിളിക്കുക, ആദ്യം വിളിച്ച മാതിരി വിളിക്കുക, ഒരു ശകാരിക്കുക, ഒന്ന് മുൻപ് ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എല്ലാ കാര്യവും തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതം ഇതല്ല, അതുകൊണ്ട് ഇതിൽ നിന്ന് മാറിപ്പോകാൻ ആണ് നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. പക്ഷെ പോകാൻ നിങ്ങൾ താല്പര്യമില്ല. ഒരുപാട് വേദന വേദന നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവരിൽ നിന്ന് വിട്ട് ഒരു പോകേണ്ട ഒരു സാഹചര്യം വരുന്നത് കൊണ്ടാണ് മാറി നിൽക്കേണ്ടതെന്നാണ് നിങ്ങൾ മനസ്സിൽ നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആരോടും എതിരിടാനും അവർ പറയുന്നതിന് പിന്നെ എതിര് പറയാനോ ഒന്നും ഒരു ശക്തിയും മനഃശക്തിയും കരുത്തും ഇല്ല എന്നൊക്കെ വിചാരിച്ച ആളുകൾക്കിപ്പോൾ സ്ട്രെങ്ത് വരുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് എഫേർട്ടാണോ ഇടുന്നത് അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. പല കാര്യങ്ങളും ക്ലാരിറ്റി കിട്ടുന്നതായിട്ട് കാണുന്നത്, നല്ലൊരു ധൈര്യം വരുന്നതായി ഒരു സന്തോഷം വരുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു അതിശക്തമായിട്ട് എല്ലാ കാര്യങ്ങളിൽ നിന്നും പുറത്തിറങ്ങുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തൊരു ജസ്റ്റിസ് കാർഡാണ്. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ജസ്റ്റിസ് കാർഡ് വന്നതെന്ന് നോക്കാം. Please guide me universe, please guide me universe. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ജസ്റ്റിസ് കാർഡ് വന്നിട്ടുള്ളത്? ഒരു ത്രീ ഓ കപ്പും ഒരു നൈറ്റ് ഓഫ് പെൻറ്റിക്കിളുമാണ് വന്നത്. രണ്ട് കാർഡാണ് വന്നത്. ത്രീ ഓ ജസ്റ്റിസിന് three o cup, knight of പെൻറ്റിക്കിളും. അപ്പോൾ ഒരു ജസ്റ്റിസ്, ഒരു ത്രീ ഓ കപ്പ്, ഒരു നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾ. അപ്പോൾ ത്രീ ഓ കപ്പിൻ്റെ എനർജിയിൽ പറയുന്നത് പിന്നെ നിങ്ങൾ പാസ്റ്റിൽ ആഗ്രഹിച്ച എന്തോ ഒരു കാര്യം, നിങ്ങൾ എന്തോ ഒരു കാര്യം ആഗ്രഹിച്ച് സന്തോഷിച്ചിരുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു യൂണി ഒരു മുന്നോട്ടുള്ളൊരു യൂണിയൻ ഉണ്ടാകുന്നതായിട്ട് കാണും. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പ്, ചില ആളുകൾക്ക് പുതിയ റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നതായിരിക്കാം. പാസ്റ്റിലുള്ള ആളുകളുമായിട്ട് ഒന്നിച്ച് ചേരുന്നതായിരിക്കാം. ബ്രേക്കപ്പായ ആളുകൾ ഒന്നായിട്ട് സോൾ കണക്ഷനുള്ള ആളുകൾ വീണ്ടും കണ്ടുമുട്ടുന്നുണ്ടാകും. ചില മറ്റു ചിലർക്കാണെങ്കിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നുണ്ടാകും. അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൽ നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റു ചിലർക്കാണെങ്കിൽ ബിസിനസ് തുടങ്ങിയിട്ട് അതിൽ നല്ല പ്രോഗ്രസ്സൊക്കെ കിട്ടി പ്രോഫിറ്റൊക്കെ കിട്ടിയിട്ട് ആ ഒരു സന്തോഷം പങ്കുവെക്കാൻ ഫ്രണ്ട്സുമായിട്ട് ഒത്തുചേരുന്നതാകാനും സാധ്യതയുണ്ട്. അപ്പോൾ നൈറ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയിലും അത് തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ഗ്രോത്ത് വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങൾ എന്താണോ അഫർമേഷൻ ചെയ്തത് അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നത്. ചിലപ്പോൾ സാമ്പത്തികപരമായിരിക്കും, അല്ലെങ്കിൽ റീയൂണിയൻ ഉണ്ടാകുന്നുണ്ടാവും. വിട്ടുപോയ ആളുകൾ ഒന്നിക്കുന്നുണ്ട്. അതുകൂടെ കാണിച്ചില്ല, ഫ്രണ്ട്സായിട്ട് ഒന്നിച്ച് ചേരുന്നു, ആഘോഷിക്കുന്ന സെലിബ്രേഷൻ, സോൾ കണക്ഷനുള്ള ആളുകൾ ഒന്നായിട്ട് ആകുന്നതോ അല്ലെങ്കിൽ കൂടെ പിറപ്പ് കൂടെയുള്ള ആളുകൾ പേരൻസ് അല്ലെങ്കിൽ ഒന്നിക്കുന്നത് ഒരു സെലിബ്രേഷൻ അതാണ് കാണുന്നത്. അപ്പോൾ ഇവർ ഒരു റീയൂണിയനാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ആരെങ്കിലും എത്തിയിട്ടുണ്ടാകും. അപ്പോൾ ജോലിക്കുള്ള ഒരു മെസ്സേജോ ഒരു ഓഫറോ ഒക്കെ നിങ്ങളിലേക്ക് വന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്.
ഇപ്പോൾ ജസ്റ്റിസ് കാർഡിൽ പറയുന്നത്, ഇപ്പം നിങ്ങൾ എന്തിൻ്റെയെങ്കിലും ഒരു കേസിന് വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ പോകുന്നുണ്ടെങ്കിൽ നടന്നിരുന്നെങ്കിൽ അപ്പോൾ ആ കേസ് ജയിക്കാൻ പോ ജയിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഒരു വസ്തുതാപരമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഡിവേഴ്സ് പരമായി ബന്ധപ്പെട്ടതായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ അത് തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി തന്നെയാണ് വരാൻ പോകുന്നതെന്നാണ് കാണുന്നത്. അടുത്ത് വന്നിട്ടുള്ളത് ഒരു ഹാങ്ഡ് മാൻ്റെ എനർജിയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ഹാങ്ഡ് മാൻ വന്നിട്ടുള്ളത് നോക്കാം. Please guide me universe. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ഹാങ്ഡ് മാൻ വന്നിട്ടുള്ളത്? ജഡ്ജ്മെൻ്റാണ് വന്നിട്ടുള്ളത് ഹാങ്ഡ് മാന് പകരം ക്ലാരിഫൈ ചെയ്തത്. ഒരു ഹാങ്ഡ് മാനും ഒരു ജഡ്ജ്മെൻറ്റാണ്. അപ്പോൾ നിങ്ങൾ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ നിന്നിരുന്ന ആൾക്കാരായിരുന്നെങ്കിൽ അതിൽ നിന്നെല്ലാം മാറി പുറത്ത് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതൊരു ജഡ്ജ്മെൻറ്റാണ് വന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു കേസ് സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അതിനൊക്കെ ഒരു ഫൈനൽ ജഡ്ജ്മെൻറ്റ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്നുകിൽ മാരേജ് സംബന്ധമായ അല്ലെങ്കിൽ സ്വത്ത് തർക്കമായതൊക്കെയുള്ള ഒരു കേസിന് നിങ്ങളുടെ ഭാഗത്താണ് ശരിയെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലാത്തവർക്ക് നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾക്ക് നീതി തന്നില്ല, ഇപ്പോൾ നിങ്ങൾ ഇത്രയും വിഷമിച്ച കാര്യവും അവർ നിങ്ങളെ വിട്ടുപോയ കാര്യം എല്ലാം ഓർക്കുമ്പോൾ അവർക്കിപ്പം മനസ്സിലാകുന്നുണ്ട് നിങ്ങൾക്ക് നീതി തന്നിട്ടില്ല. അപ്പോൾ എല്ലാ കാര്യത്തിനും ആദ്യം നിങ്ങളെ കുറ്റപ്പെടുത്തുകയായിരുന്നു അവർ ചെയ്തിട്ടുള്ളതെന്ന് അവർക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ആ നീ അന്ന് നീതി തരാത്തത് കൊണ്ട് അവർ ആ നീതി തരാത്തത് കൊണ്ടാണ് അവർ നിങ്ങളിൽ നിന്ന് നിങ്ങൾ അവരിൽ നിന്ന് പോയതെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അവ അവർ ചെയ്തതിൻ്റെ കർമ്മഫലം അവരിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും നീതി തരണമെന്ന് അവർ ഇപ്പോൾ വിചാരിക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുണ്ടോ എന്നാണ് നോക്കുക. ഇവരുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുണ്ടോ? നിങ്ങളുടെ ഓർമ്മകൾ അവർ അവരിലുണ്ടോ? അവർ നിങ്ങളുടെ അടുത്തേക്ക് വരുമോ? നിങ്ങളെ ഓർക്കുന്നുണ്ടോ? ഒരു ത്രീ ഓ പെൻറ്റിക്കിളും ഒരു നയൻ ഓ കപ്പുമാണ് വന്നിട്ടുള്ളത്. ഒരു നയൻ ഓ കപ്പിൻ്റെ എനർജിയും ഒരു ത്രീ ഓ പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നത്. അപ്പോൾ അവർ ഇതിൽ പറയുന്നത് നിങ്ങളെ അപേക്ഷിച്ച് പണത്തിൻ്റെ പുറകെ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ, അപ്പോൾ ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട് അതൊന്നും വേണ്ടില്ലായിരുന്നു, അപ്പോൾ പണം മോഹിച്ച് നടന്നത് കൊണ്ടാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെട്ടതെന്നാണ് അപ്പോൾ അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് പേർക്കും സ്നേഹം ഒരു തരത്തിലും കുറഞ്ഞിട്ടില്ലെന്നുള്ളത്. അപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളുടെ ഓർമ്മകൾ ഇങ്ങനെ അലയടിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അവർ ആഗ്ര നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്ന പോലെ അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് വരുന്നതായിട്ടും മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാൻ പറ്റിയ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്.
അപ്പോൾ ഈ ഇത് ത്രീ ഓഫ് പെൻറ്റിക്കിളുടെ എനർജി, ഇതിൽ മൂന്ന് പേർ ഇൻവോൾവ് ആണ്. അപ്പം ഈ ഈ മൂന്ന് പേരെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കും. അപ്പോൾ അതിൽ നിന്നെല്ലാം ഊരി പോരുന്നതായിട്ടൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. വേറെ തരത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങളെ ഒരു സപ്പോർട്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യാനും മറ്റൊരാൾ, അപ്പോൾ നിങ്ങളുടെ നല്ല നന്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ മറ്റൊരാൾ ഒരു ഉപദേശം തരാനോ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിന് നന്നാ നല്ല ഒരു പ്രോഗ്രസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു റീയൂണിയൻ നടക്കുന്നതായിട്ടാണ് ഈ കാണുന്നത്. ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. പുതിയതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയുമായി വരുന്നവരെ കാത്തിരിക്കുക. ബായ്.